ചരിത്രപ്രസിദ്ധമായ കേച്ചേരി പറപ്പൂക്കാവ് പൂരമഹോത്സവത്തിന് ഒരുക്കങ്ങൾ പൂർണ്ണം. വെള്ളി, ശനി ദിവസങ്ങളിലായാണ് പറപ്പൂക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ വേലവരവ്, പൂരമഹോത്സവം എന്നിവ ആഘോഷിക്കുന്നത്. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ആഘോഷങ്ങളുടെ തത്സമയ സംപ്രേഷണം ചാനൽ നമ്പർ നാൽപ്പത്തിയാറ് ടി സി വി ഉത്സവിലും ചാനൽ നമ്പർ നാൽപ്പത്തിയൊമ്പത് സി സി ടി വി പ്രാദേശികത്തിലും പ്രേക്ഷകർക്ക് ആസ്വദിക്കാം. ക്ഷേത്രത്തിലെ വേല ദിവസമായ ഇരുപത്തിയൊമ്പതിന് രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, കലശാഭിഷേകം, വിശേഷാൽ പൂജകൾ, ശീവേലി, പറയെടുപ്പ് തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. വൈകിട്ട് അഞ്ചു മണി മുതൽ തട്ടകദേശങ്ങളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന വേല തെയ്യക്കാഴ്ചകൾ ക്ഷേത്ര മൈതാനിയിലേക്ക് പ്രവേശിക്കും. വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, തുടർന്ന് ഭഗവത് സേവ, അത്താഴപൂജ, ശീവേലി എന്നിവയ്ക്ക് ശേഷം ക്ഷേത്രാചാരത്തിന്റെ ഭാഗമായി വർഷങ്ങളായി നടന്നുവരുന്ന ഭഗവതി കളമ്പാട്ടുമുണ്ടാകും. ശനിയാഴ്ചയാണ് പ്രസിദ്ധമായ പൂരാഘോഷം നടക്കുക. രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഉഷപൂജ, പഞ്ചവിംശതി, കലശാഭിഷേകം, വിശേഷാൽ പൂജകൾ, ശീവേലി, പറയെടുപ്പ് എന്നിവ നടക്കും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. ക്ഷേത്ര നടപ്പുരയിൽ പ്രശസ്ത കലാകാരന്മാരായ കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർ, വൈക്കം ചന്ദ്രൻ എന്നിവരുടെ പ്രമാണത്തിലുള്ള പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഗജവീരൻ പാറന്നൂർ നന്ദൻ ഭഗവതിയുടെ തിടമ്പേറ്റും. വൈകിട്ട് അഞ്ചു മണി മുതൽ പ്രാദേശിക പൂരങ്ങൾ ക്ഷേത്ര മൈതാനിയിലെത്തി തുടങ്ങും. ആറു മണിക്ക് എൺപതിൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന പാണ്ടിമേളം ആരംഭിക്കും. മേള കലാരത്നം വെള്ളിത്തിരുത്തി ഉണ്ണിനായർ പ്രമാണിത്വം വഹിക്കും. കൂട്ടിയെഴുന്നള്ളിപ്പിൽ പതിനെട്ട് ദേശങ്ങളിൽ നിന്നായി നാൽപ്പത്തിയാറ് ഗജവീരന്മാർ അണിനിരക്കും. കൂട്ടിയെഴുന്നള്ളിപ്പിന് ശേഷം ദേവിയുടെ ഇഷ്ടസന്താനങ്ങളായ പണിമക്കളുടെ പാരമ്പര്യ അനുഷ്ഠാന കലകൾ ക്ഷേത്രസന്നിധിയിലെത്തിച്ചേരും. ശേഷം കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, അത്താഴപൂജ, പറയെടുപ്പ്, ശീവേലി, കഥകളി, കാവടിവരവ് തുടങ്ങിയവ ഉണ്ടാകും. ഞായറാഴ്ച പൂരം ആവർത്തനത്തിനു ശേഷം രാവിലെ ഏഴ് മണിക്ക് മകരച്ചൊവ്വ ദിനം മുതൽ കൂറയിട്ട് ആരംഭിച്ച കളമ്പാട്ടിന് സമാപനമാകും. തുടർന്ന് കൊടിയിറക്കി രാത്രിയിൽ വലിയ ഗുരുതി സമർപ്പണത്തോടെ പൂരമഹോത്സവത്തിന് സമാപനമാകും. ചടങ്ങുകൾക്ക് Devaswom president P G Ajayan, secretary U B Jayan, treasurer K G Gopinathan എന്നിവർ നേതൃത്വം നൽകും. C C T V news, Kecheri.